നമസ്കാരം, കമറുദ്ദീനാണ് കുവൈത്തിൽ നിന്ന്. ഇപ്പൊ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം മോഹിനിയാട്ടം അറിയാലോ അല്ലേ എല്ലാവർക്കും? കളിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ നമ്മളൊക്കെ. മോഹിനിയാട്ടം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്. ഒരിക്കലും പുരുഷന്മാർക്ക് ഒരിക്കലും കളിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കറുത്തവർ ഒരിക്കലും മോഹിനിയാട്ടം കളിക്കാൻ പറ്റില്ല. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഒരു 1.75 ചാക്ക് പുട്ടിയും ഒരു 10-15 കിലോ വൈറ്റ് സിമെന്റും ശരീരത്തിൽ, അതായത് മുഖത്തടിച്ചിട്ട് ഒരു ചാനലിന് ഏതിനൊരു അഭിമുഖം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ കഴിഞ്ഞു. അത് ശരിക്കും അധിക്ഷേപം നടത്തിയതാണ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനെ വംശീയ അധിക്ഷേപം എന്ന് വേണം പറയാൻ. സവർണ ഫാഷിസ്റ്റ് ചിന്താഗതിയുള്ള, മനുഷ്യരെ മനുഷ്യരായി കാണാത്ത, ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ ആളുകളെ, പാവപ്പെട്ട ആളുകളെ, കറുത്തവരെ, താഴ്ന്നവരെ, പണമില്ലാത്തവരെ, സമൂഹത്തിൽ താഴ്മയോടെ ജീവിക്കുന്നവരെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന, അകറ്റി നിർത്തുന്ന ഈ വളരെ മോശമായ വർഗത്തിൽപ്പെട്ട സവർണ ഫാഷിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളാണ് ഇങ്ങനെയൊക്കെ കറുപ്പിന്റെ പേരിലൊക്കെ ഇങ്ങനെ ഈ ഓരോ ആളുകളെ അപമാനിക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ജനാധിപത്യ റിപ്പബ്ലിക്കാണ് നമ്മുടെ ഇന്ത്യ. അത് പോട്ടെ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ ഈ രാജ്യത്ത് എല്ലാത്തിനും എല്ലാവർക്കും എല്ലാ മതത്തിനും എല്ലാ ആളുകൾക്കും ഓരോ സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്ന ഒരു രാജ്യത്ത്, ഈ ലോകത്ത് ഇങ്ങനെ കറുപ്പിന്റെ പേരിൽ വളരെ കറുത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മോശമാക്കുന്ന, പിന്നിൽ കുറെ പത്രക്കാർ പോയിട്ട് ചോദ്യം ചോദിക്കുമ്പോ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ പറഞ്ഞ സ്ത്രീ വീണ്ടും ആവർത്തിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞു, അതിനെന്താ ഒരു അഹംഭാവല്ലേ? ഇങ്ങനെയുള്ളവരെയൊക്കെ ഉണ്ടല്ലോ കേരളീയ സമൂഹം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അകറ്റി നിർത്തണം. ഇങ്ങനെയുള്ളവർ നമ്മുടെ കേരളത്തിലെ അപമാനമാണ്, ജനാധിപത്യ ഇന്ത്യക്ക് അപമാനമാണ്. പിന്നെ എത്രയോ ഇടി മിന്നൽ പാഴായി പോകുന്നുണ്ട്. ഇതിന്റെയൊക്കെ തലയിലാണ് മിന്നൽ വന്ന് പതിക്കേണ്ടത്. എന്താ പറയല്ലേ, ഒരു സമൂഹത്തിനെ, അതായത് മനുഷ്യ സമൂഹത്തിന് കളങ്കം സൃഷ്ടിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു സ്ത്രീ എന്ന് വേണം പറയാൻ. ഇതിനെ കലാമണ് എന്താ ഞാൻ പറയാ, കൂടുതലൊന്നും പറയാനില്ല. വളരെ സങ്കടമുണ്ട്. കലാഭവൻ മണിയുടെ അനിയന് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്ന ഇന്ത്യയിലെ കേരളത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും എല്ലാ മനുഷ്യരുടെയും പൂർണ്ണ സപ്പോർട്ടുണ്ട്. അപ്പൊ.
നീ എന്ത് പറഞ്ഞാലും ഇവിടെ ഒന്നും വിലപ്പോവില്ല. ഇവിടെ ജാതിയും മതവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം വെവ്വേറെയാണെങ്കിലും മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഈ പിന്നാലെ ഒരു ചാനലുകാരും ഒരു പത്രക്കാരും പോവരുത്. ഭ്രാന്തളകിയതാണ്. അതിനെ വല്ല അയ്യന്തോളിലോ അല്ലെങ്കിൽ വല്ല വേറെ വല്ല ഊളംപാറയിലോ എവിടെയെങ്കിലും കൊണ്ട് കിടത്തി ട്രീറ്റ്മെന്റ് ചെയ്ത് അതിനെ സംരക്ഷിക്കണം. അതായത് ട്രീറ്റ്മെന്റ് ചെയ്ത് അതിനെ അസുഖം മാറ്റണം എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ മണിച്ചേട്ടന്റെ അനിയന് പൂർണ്ണ സപ്പോർട്ട്. എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ വംശീയ, ഇത് സത്യം പറഞ്ഞാൽ വംശീയ അധിക്ഷേപമാണ്. കറുപ്പാണ് എന്ന് പറഞ്ഞു അധിക്ഷേപിച്ചു. ആ കറുപ്പിന്റെ പിന്നിൽ വലിയൊരു അജണ്ടയുണ്ട്. കേരളീയ സമൂഹം ജനാധിപത്യ വിശ്വാസികൾ, പ്രബുദ്ധരാണ് മലയാളികൾ. മലയാളികൾ ചിന്തിക്കണം. ഈ കറുപ്പിന്റെ പിന്നിൽ തന്നെ വലിയൊരു അജണ്ടയുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ഇങ്ങനെയുള്ള അജണ്ടയുള്ളവരുടെ വാങ്ങാതെ ചാനലുകാരെ നിങ്ങൾ, എനിക്ക് പറയാനുള്ളത്, എല്ലാ കേരളത്തിന്റെ പല മേഖലയിലും നിങ്ങൾ പ്രവർത്തിക്കുക. ഇങ്ങനെയുള്ളവരെ അകറ്റി നിർത്തുക. ഇങ്ങനെയുള്ളവരെ ചാനൽ ചർച്ചയിലോ ചാനലിലോ ഒന്നും വിളിക്കാതെ ഇവരുടെ പിന്നിൽ പോവാതെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കലാഭവൻ മണിയുടെ അനിയന് പൂർണ്ണ സപ്പോർട്ട്. നീ എന്ത് പറഞ്ഞാലും നിന്നെയൊക്കെ പറയാൻ വേറെ ഭാഷയാണ് വായിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് റമദാൻ ആയതുകൊണ്ട് ഒരു പരിമിതികളുണ്ട്. അതുകൊണ്ട് പറയാണ്, എന്ത് പറഞ്ഞാലും കേരളത്തിൽ വിലപ്പോകില്ല. വംശീയ അധിക്ഷേപമാണ് നിങ്ങൾ നടത്തിയത്. നിങ്ങളുടെ ഉദ്ദേശങ്ങളൊന്നും കേരളത്തിൽ നടക്കില്ല. സവർണ ഫാഷിസ്റ്റ് ചിന്താഗതിയുള്ളവർ തൊലഞ്ഞു പോകും, അതിന് ഒരു സംശയവും വേണ്ട. മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്ന, മനുഷ്യരുടെ നിറമോ ജാതിയോ മതമോ സമ്പത്തോ ഒന്നും നോക്കാതെ മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്ന മലയാളികൾ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോ ശരി, ഇടിമിന്നൽ ഇനിയും വരും, ഇനിയും ഇടിമിന്നൽ ഇനിയും വരും, എന്തെങ്കിലുമൊക്കെ കാണാം. Okay, bye.